ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ, നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള മുട്ട ബജ്ജി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ മുട്ട ബജ്ജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബജ്ജി മാവ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടലമാവ് എടുത്ത അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് അളവിൽ അരിപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കായവും ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടികളെല്ലാം തന്നെ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ആദ്യമേ ഒരുപാട് വെള്ളം ചേർത്ത് കുഴയ്ക്കാനായിട്ട് പാടില്ല, കുറേശ്ശെ വേണം വെള്ളം ചേർത്തൊന്ന് കുഴയ്ക്കാനായിട്ട്. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം വീണ്ടും കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മുടെ കറക്റ്റായിട്ടുള്ള ബജിമാവിൻ്റെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. ബജിക്ക് വേണ്ടിയിട്ടുള്ള മാവെന്ന് പറയുന്നത് ഒരുപാട് കട്ടിയായിട്ടിരിക്കാനും പാടില്ല, ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമ്മുടെ ബജിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ കട്ടി കുറഞ്ഞു കഴിഞ്ഞാൽ മാവ് മുട്ടയിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബജിമാവ് ഇരിക്കേണ്ടത്. അതായത് നമ്മൾ ഒരു സ്പൂണ് ഈ ഒരു മാവിലേക്കൊന്ന് മുക്കിക്കഴിഞ്ഞാൽ ഈ സ്പൂണിൽ മുഴുവനായിട്ട് മാവൊന്ന് നല്ലതുപോലെ ഒന്ന് കോട്ടായിരിക്കണം. നമ്മൾ വിരൽ വെച്ചിട്ട് ഈ സ്പൂണിൻ്റെ ബാക്കിൽ ഇതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സ്പൂണ് ക്ലിയറായിട്ട് ഇതുപോലെ ഒന്ന് കാണാനും പറ്റണം. അപ്പോൾ ഇതാണ് ബജിമാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബജി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നാല് മുട്ട നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് തോടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് സൈഡിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട പൊട്ടിപ്പോവില്ല. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ മുട്ടയായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലൊന്ന് മുക്കിയതിന് ശേഷം നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് വേണം ബജി ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നാല് മുട്ടയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ എല്ലാ വശവും ഒന്ന് മാവൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നവരേക്കും നമുക്ക് എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മുട്ട ഓൾറെഡി വെന്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ആ ഒരു മാവ് മാത്രം വെന്ത് കിട്ടിയാൽ മതിയാവും. ഇപ്പം നമ്മുടെ മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇനി നമ്മുടെ മുട്ട ബജി കഴിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ മുട്ടയും ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.